നമസ്കാരം ജയലക്ഷ്മി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ബിനു ചേച്ചി നമസ്കാരം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ. ലക്ഷ്മി ജയ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അശ്വതി വിവേക് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് സൺഡേ കാരണം ആൾക്കാർ തിരക്കിലായിരിക്കും. അപ്പോൾ അധികം ആൾക്കാർ ഇന്ന് ഉണ്ടാവാൻ വഴിയില്ല തോന്നുന്നു. സൺഡേ ഹോളിഡേ ഒക്കെ ആഘോഷിച്ച് ക്ഷീണിച്ചിരിക്കുന്ന സമയമാവും. ആ, പ്രേമ ശ്രീഹരി ഈ നമസ്കാരം. ഹരേ കൃഷ്ണ. രേവതി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥനകൾ ചെല്ലാം. പെട്ടെന്ന് ആ, സമയം ലേറ്റ് ആയിരിക്കണം, എട്ടേ മുക്കാലായിരിക്കണം അല്ലേ? ഞാൻ എത്തുമ്പോൾ നേരം വൈകുന്നു. നമസ്കാരം രമേശ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബീന പ്രിയം ബീന ചേച്ചി നമസ്കാരം കേട്ടോ. ഹെൽത്തൊക്കെ ഓക്കെ എന്ന് വിചാരിക്കുന്നു ഞാനിപ്പോൾ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ ഭഗവാൻ കേട്ടോ. ഇനി വയ്യായികളൊന്നും വരാതിരിക്കട്ടെ കേട്ടോ. നന്നായി ശ്രദ്ധിക്കുക, വീഴ്ചകളൊന്നും പറ്റാതിരിക്കുക കേട്ടോ. അന്ന് പറ്റിയ മാതിരി. പെട്ടെന്ന് പ്രാർത്ഥനകളിലേക്ക് കടക്കാം. ആഹ് ആദ്യം നമ്മൾ ചെല്ലാറുള്ളത് ശ്രീകൃഷ്ണ മഹാമന്ത്രമാണ് ചെല്ലാറുള്ളത് അല്ലേ? അത് ചെല്ലാം, എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. മൂന്ന് തവണയാണ് ചെല്ലാറുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ ഏഹ്, പ്രണാമമാണ് ചൊല്ലാറുള്ളത്. അത് ചൊല്ലാം, എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഇനി അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീകൃഷ്ണ പ്രണാമമാണ് ചൊല്ലാറുള്ളത് അല്ലേ? ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ.
ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നാളെ അതിപ്രശസ്തമായിട്ടുള്ള ഗുരുവായൂർ ഏക ആനയോട്ടാണ്. അപ്പോൾ മൂന്നാനകളാണ് ഓടണമെന്ന് പറഞ്ഞു. നമ്മളതിൻ്റെ ഒരു എ ഐയിൽ നമ്മളൊരു കുഞ്ഞ് എ I എന്നൊന്നും പറയാൻ പറ്റില്ല, ബേസിക് ആയിട്ടുള്ള നമുക്കറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞൊരു ഫോട്ടോ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നിൽ ഉണ്ണിക്കണ്ണൻ കൊടി പിടിച്ചിട്ട് ഓടുന്നുണ്ട്. കൊടിയിൽ നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിട്ടുണ്ട് ഗുരുവായൂരുകാരൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതാണത്. അപ്പോൾ എനിക്കതിൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലോ. നമ്മൾ ഒരുപാട് നമുക്ക് മുന്നേ നമുക്കിങ്ങനെ ഒരു സഹായം ചെയ്തു തന്നത് നമ്മുടെ സന്ധ്യയാണ്. സന്ധ്യ മഹാദേവൻ എന്ന് പറഞ്ഞിട്ട് സന്ധ്യ സന്ധ്യ വളരെ നല്ല മനോഹരമായിട്ടുള്ളൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കും ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനും ഭയങ്കര സന്തോഷം തോന്നി. ഞായറാഴ്ച ആയ കാരണമായിരിക്കാം ആളുകളെ തീരെ കാണാനില്ല. ആകെ പതിനേഴ് ആളുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നട നല്ല ഭംഗിയായി തുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിന്റെ ഒരു സൈഡ് വലതു ഭാഗത്ത് നമ്മൾ നിന്ന് നോക്കുമ്പോൾ വലതു ഭാഗം, അതായത് ഗുരുവായൂർ ഗോപുരത്തിന്റെ ഇടതു ഭാഗം അവർ ലൈറ്റ് ഓൾറെഡി തെളിയിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നാളേക്ക് പൂർണ്ണമാവുന്നുണ്ടാവും. നാളെ തൊട്ട് ഉത്സവം ആരംഭമാണല്ലോ. അപ്പോൾ ഇനി പതുക്കെ ഉത്സവം രാത്രി ഈ ശ്രീഭൂതബലി തൊഴാൻ ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ശ്രീഭൂതബലി ഒന്ന് തൊഴണം. പിന്നെ അതുപോലെ തന്നെ ഇത് സാധ്യമാവുന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ രാത്രിയുള്ള തായമ്പകകൾ എനിക്ക് എന്തായാലും ഇപ്രാവശ്യം മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ തായമ്പക എന്തായാലും കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഗുരുവായൂരപ്പൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാധ്യമാവും. ലേറ്റ് നൈറ്റിലാണ് എപ്പോഴും ഉണ്ടാവാറ്, ശ്രീഭൂതബലിക്ക് ശേഷമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊന്ന് തൊഴണം. അപ്പോൾ ഇനി കൂടുതൽ നേരം ഞാൻ എട്ടേ മുക്കാൽ ഇപ്പം തന്നെയായിരിക്കണം. ലതമ്മ നമസ്കാരം കേട്ടോ. എട്ടേ മുക്കാൽ ഇപ്പം തന്നെയായിരിക്കണം. അപ്പോൾ നാളെ അത് കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കി നോക്കാം. ലൈവ് കഴിഞ്ഞ് മൊബൈൽ ഇവിടെ കടയിലോ മറ്റോ വെച്ച് ഒക്കെ വന്ന് കയറാമെന്ന് വിചാരിക്കുന്നു. നാളെ വീട്ടിൽ വന്നിട്ട് കുളി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് ഇറങ്ങ ഇറങ്ങിയാൽ മതിയാവുമല്ലോ. അപ്പോൾ അമ്പലത്തേക്ക് ഇവിടുന്ന് ലൈവ് കഴിഞ്ഞ് നേരെ ശ്രീഭൂതബലിയുടെ സമയമാകുമ്പോൾ നടക്കിലേക്ക് പോവുക. സമയമൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യണം. ഒരു ദിവസം രണ്ട് ദിവസം പോയാൽ സമയം ശരിയാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒന്ന് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ വേറെ വലിയൊരു കാര്യം പറയാനുണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ചേച്ചിയുടെ പേരെന്നതായിരുന്നു? അയ്യോ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്. ഗീത കൊറിയർ അത് എങ്ങനെയാ അങ്ങനെ പറ്റാറില്ലേ നമ്മുടെ കയ്യിൽ നിന്ന്. പക്ഷെ അത് മിസ്സായി പോയി. മിസ്സായി പോയി എന്ന് പറഞ്ഞാൽ വേറെ വല്ല ബുക്ക് മിസ്സായി പോയെന്നല്ല, അത് അയക്കാൻ മിസ്സായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഞാൻ ചേച്ചിയോട് വിളിച്ച് ചേച്ചി വിളിച്ച് ചോദിക്കണം എന്താ എനിക്ക് ബുക്ക് കിട്ടിയില്ലല്ലോ എന്നാണ്. അപ്പോൾ ഞാൻ അമ്മൂനെയായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴാണ് അറിയണത് അത് ഡെലിവറി പോയിട്ടില്ല.
ദേവികിതാ നേരെ പൊക്കോളൂ ഇടത് ഭാഗത്ത്. ദേവകി ഒരു കല്യാണ മണ്ഡപമുണ്ട്, സിനിമ. ഇപ്പൊ ഈ സമയം സിനിമയുടെ സമയമാണല്ലോ, അപ്പൊ ആൾക്കാർ അതിനാവും പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോ ഞാൻ അമ്മുവിനോട് പറഞ്ഞു അതിങ്ങനെ നോക്കി. അപ്പൊ നോക്കുമ്പോ ശരിയാണ്, അത് അവര് അമ്മു അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. ചേച്ചിക്ക് അത് കിട്ടാനില്ല പറഞ്ഞിട്ടുള്ള ടെൻഷനായിരുന്നു, അത് കിട്ടിയില്ല പറഞ്ഞിട്ട്. അപ്പൊ ഇനിയിപ്പോ അത് മിസ്സായി പോയോ? മുന്നേ നമ്മളൊരു ദിവസം ബോംബേക്ക് ഒരു കൊറിയർ അയച്ചിട്ട് അത് കിട്ടാണ്ട് ഗുരുവായൂർ ഇവിടെ തിരിച്ചു വന്നിട്ട് രണ്ടാമത് അയക്കുകയുണ്ടായത്. അപ്പൊ നോക്കുമ്പോ അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. അപ്പൊ ചേച്ചിനെ വിളിച്ചിട്ട് സംസാരിച്ചു. പൗർണമിക്കാവ് ഉള്ള ഷീല ചേച്ചി, അവർക്ക് ഒരു അമ്പലത്തിലേക്ക് കൊടുക്കാനൊക്കെ ആയിട്ടായിരുന്നു ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നാളെ റീസെൻഡ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഇനി രാത്രി യാത്ര ഇല്ല ആൾക്ക്. ഏ അല്ല ഏട്ടാ, ഇടത്തോട്ട് പോവൂ. ഇടത്തോട്ട് പോയിട്ട് അവിടുന്ന് വലത്തോട്ട് തിരിയൂ. ആ റോഡ് നേരെ ചെന്ന് ബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട് നേരെ പോവാ. ഇങ്ങനെ പോയാൽ ചാവക്കാട് എത്തുക. അങ്ങോട്ടല്ലേ പോണ്ടത്. ഹരികുട്ടി നമസ്കാരം ഉണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ അങ്ങനെ ആവട്ടെ, ഞാനിനി നീട്ടിക്കൊണ്ടുപോകണില്ല, ആളുകൾ തീരില്ല എന്ന് അല്ലേ? പ്രാർത്ഥനകൾ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് കൂടുതൽ പ്രാർത്ഥനകളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. നാളെ തൊട്ട് ഇനി ഉത്സവം ആയതിൻ്റെ ഒരു ബഹളം തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം നമുക്ക്. ഇന്ന് ഇവിടെ നിന്ന് കാണില്ല, പക്ഷെ നടക്കിൽ നിറച്ച ആളുകളുണ്ട്. പിന്നെ ഞായറാഴ്ച കൂടിയല്ലേ. അപ്പൊ നാളെ തൊട്ട് നമുക്ക് ഉത്സവ വിശേഷങ്ങളായിട്ട് കാണാം. സുജ ചേച്ചി, സുജ നാരായണി, അത് അതന്നെയാണ് ഈ നാരായണി എന്ന് ഞാൻ വിചാരിക്കുന്നു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? രമ ചേച്ചി വിളിച്ചിരുന്നു. ഗീത ഞാൻ അയക്കുന്നുണ്ട്, നാളെ അയക്കൂ കേട്ടോ. ഗീത കൊറിയർ നാളെ അയക്കൂ കേട്ടോ. പിന്നെ അമ്മേനെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഞാൻ എന്തെങ്കിലും അതേ വഴിക്കൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് കാണാൻ. അപ്പൊ വരുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ പ്രസാദം കൊണ്ട് വന്നിട്ട് ഞാൻ അമ്മേനെ കാണാം കേട്ടോ. എനിക്കറിയില്ല സാധ്യമാവുന്നുള്ളൂ, ഇത്ര ദൂരത്തിലല്ലേ നിങ്ങൾ ഇരിക്കണത്. അപ്പൊ എനിക്കും ഞാൻ തിരുവനന്തപുരമൊക്കെ എന്തായാലും കഴിഞ്ഞ ദിവസം ഇപ്പം മിജി ചേച്ചി ഇവിടെ ഗുരുവായൂർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരുവനന്തപുരം വന്ന് തൊഴണം. അപ്പോൾ ഓൺ the വേലാണല്ലോ നിങ്ങളുടെയൊക്കെ സ്ഥലം. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് കാണാം കേട്ടോ. ഞാനും അമ്മും കൂടിയിട്ട് വന്ന് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എനിക്കന്ന് അമ്മ സത്യം പറയാം, അന്ന് അമ്മേനെ കണ്ടിട്ട് അമ്മ ഇങ്ങനെ വിഷമമൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ ശരിക്ക് കരഞ്ഞു പോയി അന്ന്. എനിക്കത് നല്ല വിഷമായി. അപ്പോൾ അത് ഒരു മിനിറ്റ് കേട്ടോ, എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, തലയിൽ എന്തോ വീണിട്ടുണ്ട്, തലയിലേക്ക് എന്തോ വീണു. എന്താ വീണ? ഞാനാണെങ്കിൽ എന്നും കർച്ചീഫ് എടുക്കണത്, എന്ന് ഞാൻ കർച്ചീഫ് എടുത്തില്ല, ടിഷ്യൂ പേപ്പർ എടുത്തിട്ടില്ല. ഒരു വലിയ ഇല കിട്ടുകയാണെങ്കിൽ എടുത്ത് നോക്കായിരുന്നു എന്താന്നുള്ളത്, പക്ഷെ അതെന്താണെന്ന് അറിയില്ല.
ശ്ശെ, എപ്പോഴും ഓൾവേസ് ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ഇതെന്റെ കയ്യിൽ ഉണ്ടാവാറുള്ളതാണല്ലോ ഈശ്വര. ഇപ്പൊ എന്താ പറ്റിയേ? എന്തോ വീണുണ്ട് തലയിൽ, അതെന്താന്ന് അറിയുന്നില്ല. നോക്കേട്ടോ, എന്താ അറിയണില്ല. വീട്ടിൽ പോയിട്ട് നോക്കാം. എന്തോ വീണു തലയിൽ, എന്താ അറിയില്ല. എല്ലാം കാണാണ്ടോ? അന്താരം മനമോനെ പാടി വരാനൊരു മോഹം അയ്യപ്പ, ഒരു ഗാനം അയ്യപ്പ, ഒരു ഗാനം പാടി വരാനൊരു മോഹം അയ്യപ്പ, ഒരു നേരം മോഹം മന്ദാരം. അപ്പോൾ എന്തായാലും ഞായറാഴ്ച എല്ലാവരും ആ, ആസ്വദിക്കൂ. ലീവ് കഴിഞ്ഞിട്ടെല്ലാം ക്ഷീണത്തിലാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇന്നത്തെ ലൈവ് നമുക്ക് അവസാനിപ്പിക്കാം. പത്ത് മിനിറ്റിൽ കൂടുതലായി. നാളെ തൊട്ട് നമുക്ക് പിന്നെ ഇത് വരുന്നു വിചാരിക്കുക. ആ, ഉത്സവത്തിന്റെ തിരക്ക്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്നുകൂടി മനോഹരമാവെന്ന് വിചാരിക്കുക. പറ്റിയെങ്കിൽ കിഴക്കേ ഗോപുരത്തിൽ കുറച്ച് നേരം നിൽക്കാം കേട്ടോ. പിന്നെ വൈകിട്ട് ശ്രീഭൂതബലി കാര്യങ്ങളൊക്കെ തൊഴാം. രാവിലെ മുതൽ തൊഴാൻ പറ്റുമോ എന്ന് നോക്കണം. നാളെ എന്തായാലും ഇന്ന് ഞായറാഴ്ച വർക്ക് ചെയ്തിട്ടുണ്ട്. നാളെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണൽ കാര്യങ്ങളും കുറച്ചുണ്ട്. അപ്പോൾ നാളെ ഞാൻ ലീവ് എടുക്കണം. നാളെ ഞാൻ ഓഫീസിൽ പോവില്ല. ഏഹ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നാളെ ഞാൻ ആ കോംബോ ഓഫ് എടുത്തിട്ട് ഇവിടെ നിൽക്കും. അപ്പോൾ അങ്ങനെ ആവട്ടെ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നാളെ ദിവസം നമുക്ക് എല്ലാവർക്കും നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരോടും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അത് അതുപോലെ നടക്കട്ടെ. കൂടുതൽ നീട്ടണില്ല കേട്ടോ. ജയകുമാരി ബി നമസ്കാരം. ഹരേ കൃഷ്ണ. ബിനു സന്തോഷ്. ആരെങ്കിലും പേര് വായിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ റീസൺ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ റോട്ടിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കാരണേ നമുക്കത് പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, നാരായണ. ഭഗവാൻ ഗുരുവായൂരപ്പ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഞാനിപ്പോൾ പോയി നടക്കിൽ നിന്ന് തൊഴുതിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാനിപ്പോൾ അങ്ങോട്ട് വീട്ടിലേക്ക് മടങ്ങുള്ളൂ കേട്ടോ. അനിയനും വന്നിട്ട് നടക്കിലേക്ക്. അവൻ അവിടെ ഫ്രണ്ടിനാണ്. നമ്മുടെ ഒരു ഹരിക്കൂട്ടുണ്ട്, നമ്മുടെ ഒരു അനിയൻ കുട്ടി. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഹരിക്കൂട്ടൻ്റെ പിറന്നാൾ, ഹാപ്പി ബർത്ത്ഡേ ഹരിക്കൂട്ടാ പറഞ്ഞിട്ട്.
അപ്പൊ അങ്ങനെ ഇനി രാത്രി യാത്രയില്ല കേട്ടോ, നിർത്തണം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്. കണ്ണനെ ഉത്സവാശംസകൾ ഞാൻ പറയാം കേട്ടോ. ജയ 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 ഉത്സവാശംസകൾ പറയാം.
നല്ല ആൾക്കാരാണെങ്കിൽ
ആ, നാളെ ആനോട്ടം കാണിക്കാൻ പറ്റിയെങ്കിൽ കാണിക്കാം കേട്ടോ. ഞാൻ ഉറപ്പ് പറയില്ല, പക്ഷെ ആ സമയത്ത് നിങ്ങളൊക്കെ ഉണ്ടാവുമോ? നിങ്ങളൊക്കെ ജോലിയിലും ഓഫീസിലൊക്കെ ആവില്ലേ? നോക്കാം കേട്ടോ, കാണിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.